നമസ്കാരം. വിവാഹമോചിതയായ ഭാര്യയെ പാഠം പഠിപ്പിക്കാൻ മുൻ ഭർത്താവ് ജീവനാംശത്തുക നാണയങ്ങളായി നൽകിയ സംഭവമാണ് കുടുംബ കോടതിയിൽ ചിരിയും അതിനൊപ്പം കടുത്ത പ്രതികരണവും സൃഷ്ടിച്ചത്. യുവാവിന്റെ പെരുമാറ്റത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച കോടതി നാണയങ്ങൾ നോട്ടാക്കി സമർപ്പിക്കണമെന്ന് ഉത്തരവിട്ടു. വ്യാഴാഴ്ച കോയമ്പത്തൂരിലെ കുടുംബ കോടതിയിൽ നടന്ന ഈ സംഭവം ഏറെ ശ്രദ്ധ നേടി. രണ്ട് ലക്ഷം രൂപ ജീവനാംശം നൽകണമെന്ന വിധി അനുസരിച്ച് കോടതിയിലേക്ക് വടവള്ളി സ്വദേശിയായ മുപ്പത്തിയഞ്ചുകാരൻ കാറിൽ പണവുമായി വന്നു. വിവാഹമോചിതയും കുടുംബാംഗങ്ങളും കോടതിയിലെത്തിയിരുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നോട്ടുകളായി നൽകിയ യുവാവ് ബാക്കി തുക ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ നാണയങ്ങളായി ഇരുപതോളം ചാക്കുകളിൽ കോടതിക്കുള്ളിൽ എത്തിച്ചു. കോടതിയിലുണ്ടായിരുന്നവർ ആദ്യം അന്തം വിട്ടുവെങ്കിലും വിവരം അന്വേഷിച്ച കുടുംബ കോടതി ജഡ്ജി ഇടപെട്ട് നാണയങ്ങൾ നോട്ടുകളാക്കി കോടതിയെ ഏൽപ്പിക്കണമെന്ന് യുവാവിന് താക്കീത് നൽകി. കേസ് അടുത്ത ദിവസം പരിഗണിക്കുമ്പോൾ ജീവനാംശം പൂർണ്ണമായി നോട്ടുകളാക്കി സമർപ്പിക്കണമെന്ന് ഉത്തരവിട്ടതോടെ നാണയങ്ങളുമായി യുവാവ് മടങ്ങി. കഴിഞ്ഞ വർഷമാണ് വിവാഹമോചന കേസ് കോടതിയിലെത്തിയത്.